അന്നമനട ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, സഹകരണ ബാങ്കുകൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒന്നാം ദിവസം അന്നമനട ജി യു പി സ്കൂളിൽ നടന്ന കാർഷിക പ്രദർശന വിപണന മേള മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ ഷാൻഡി ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രയോജനകരമാണ്. കാർഷിക മേഖലയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൃഷിക്കാരാണ്. അവരുടെ നമ്മളുടെ പിന്തുണയും പ്രോത്സാഹനവും എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ കാർഷിക പ്ര- വിപ പ്രദർശന വിപണന മേള സംഘടിപ്പിച്ച നമ്മുടെ ഉം, പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ഭരണസമിതി ഉദ്യോഗസ്ഥർക്കും ഇവിടെ ഇതിൽ പങ്കെടുക്കുന്ന കർഷകർക്കും മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങുന്ന ഏഹ്, മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ഉദ്യോഗസ്ഥർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ കാർഷിക പ്രദർശന വിപണന മേള ഉദ്ഘാടനം.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. മുൻ ഹരിതമിത്ര അവാർഡ് ജേതാവ് കെ എസ് സിനോജ് കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ എന്ന വിഷയത്തിലും Assistant Director of Agriculture Marketing Sujith Govind കാർഷിക മേഖലയിലെ സാധ്യതകൾ എന്ന വിഷയത്തിലും സെമിനാർ നയിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ സതീശൻ, മഞ്ജു സതീശൻ, കെ ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. നാളെ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കുന്ന പരിപാടി നടക്കും.